നമ്മൾ ഫർള് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ദൃഢനിശ്ചയം എടുക്കുക, എല്ലാവരും വീഡിയോ കാണുക, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതായത് നമ്മൾ ഫർള് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാ, മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബർ, ഒരു നൂറ് തികക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇത് നമുക്ക് എല്ലാവരും മദ്രസയിൽ പഠിച്ച എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ ആരും അത് കറക്റ്റായിട്ട് തികച്ച് ചൊല്ലാത്തവർ. ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കണ്ടത് മുതൽ നിങ്ങൾ ദൃഢനിശ്ചയമെടുക്കുക. എന്ത് വില കൊടുത്താലും എന്ത് ചിന്ത വന്നാലും ഞാൻ ആ ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു ദിക്ർ ചൊല്ലാതെ ഞാൻ അവിടെ നിന്ന് എത്ര ബിജാല എഴുന്നേൽക്ക് പോകില്ല എന്ന്. കാരണം അതിനുള്ളൊരു മഹത്വമുണ്ട്. അത് മനസ്സിലാക്കിയാൽ നിങ്ങളത് ചൊല്ലാതെ പോകില്ല. നമ്മൾ പലരും സുബ്ഹാനല്ലാഹ് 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 അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹ് അല്ലാഹ് മുപ്പത്തിമൂന്ന് കറക്റ്റായിട്ട് ചെല്ലുന്ന എത്ര പേര് നമ്മളെടുത്ത് ആരും കറക്റ്റായിട്ട് അത് ചെല്ലലുമില്ല. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്തെങ്കിലും ഒരു ചിന്ത ആയിരിക്കും, അല്ലാഹ് എനിക്ക് ആ ഒരു ഡ്യൂട്ടി തീർക്കാനുണ്ട്, എനിക്ക് അവിടെ പോകാനുണ്ട്, ഇങ്ങനെ അങ്ങനെ നമ്മുടെ മൈൻഡിൽ എന്തൊക്കെയോ ചിന്ത വന്നിട്ടാണ് നമ്മൾ ചെല്ലുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അതിന് മാത്രം ഫോക്കസ് കൊടുത്തിട്ട് അള്ളാഹുവിനെ മാത്രം നമ്മൾ ഓർത്ത് അങ്ങനെ നിങ്ങൾ ചൊല്ലിയാലുണ്ടല്ലോ, നിങ്ങൾക്ക് ആ സമയത്ത് അള്ളാഹു മനസ്സിന് ഇട്ടു തരുന്ന ഒരു ശുക്കൂന്, ഒരു സമാധാനമുണ്ട്. ആ ഒരു സമാധാനം ഈ ലോകത്തിലുള്ള ഏത് രാജാവിൻ്റെ അടുത്ത് ഏത് രാജാവിൻ്റെ അടുത്ത് പോയാൽ ഏതൊരു കോടി നിങ്ങൾക്ക് കിട്ടിയാലും ആ ഒരു ശുക്കൂന് നിങ്ങൾക്ക് നൽകാൻ കഴിയില്ല. അത് അള്ളാഹു ഇട്ട് തരുന്ന ഒരു ശുക്കൂനാണ്. ദിക്റിന് അങ്ങനത്തെ ഒരു ശുക്കൂൻ അത് അള്ളാഹുവിനെ ഓർത്ത് മാത്രം ചൊല്ലിയാൽ അതിനൊരു ഒരു മധുരമുണ്ട് ദിക്റിന്. അത് നമ്മൾ പലരും അത് ഫീൽ ചെയ്യാത്ത ആൾക്കാരാണ്, അനുഭവിക്കാത്ത ആൾക്കാരാണ്. നാവ് മാത്രം ചലിക്കുന്നല്ലാതെ നമ്മളത് മനസ്സറിഞ്ഞ് അള്ളാഹുവിനെ മാത്രം വേറെ ദുനിയാവിന്റെ ചിന്തയില്ലാതെ നമ്മൾ ഇതുവരെ ചൊല്ലിയിട്ടുണ്ടാവില്ല. അത് മാത്രമല്ല, നിങ്ങൾ അങ്ങനെ ചൊല്ലിയാൽ ഒരു നൂറ് തികച്ച് അള്ളാഹുവിനോട് തികച്ചാൽ കടലിന് സമാനമായ ചെറുപാപങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു അതൊക്കെ ഈ ദിക്ർ ചൊല്ലുന്നതോട് കൂടി പുറത്തു തരുമെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് എല്ലാവരും ചിന്തിച്ചു നോക്കുക. നമ്മൾ ആ ഒരു അഞ്ച് മിനിറ്റ് ഉപയോഗിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. നിസ്കാരം കഴിഞ്ഞ് ഉടനെ ഓടുന്നവരല്ലേ? നിസ്കാരം ശരിക്കും നിസ്കരിക്കലില്ല, പിന്നല്ലേ ദിക്ർ ശരിക്കും ചെല്ലലില്ല. നമ്മൾ ആ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾക്ക് എന്തോ ഒരു അഞ്ച് മണിക്കൂർ പോലെ തോന്നി പെട്ടെന്ന് എണീറ്റ് പോകും. പക്ഷെ എണീറ്റ് പോയതിന് ശേഷം നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? വാട്സപ്പും ഇൻസ്റ്റാഗ്രാമും ടിക്ടോക്ക്, അപ്പോൾ ഒന്നും ബിസി ഇല്ല. എത്ര മൂന്ന് മണിക്കൂർ വരെ കിടന്ന് നിങ്ങൾക്ക് ആ നോക്കാം. പക്ഷേ മൂന്നല്ല അഞ്ച് മണിക്കൂർ നോക്കിയാലും നിങ്ങൾ ഈ ഒരു അഞ്ച് മിനിറ്റ് ഉപയോഗിച്ചതിന്റെ പ്രതിഫലം അഞ്ച് മണിക്കൂറിന് കിട്ടില്ല. ഈ ഒരു അഞ്ച് മണിക്കൂറിന് ഈ ഒരു അഞ്ച് മിനിറ്റ് പള്ളിയിലിരുന്ന് ഈ ദിക്ർ ചൊല്ലുന്നതിനെ മുടക്കുന്നത് ആരാണ്? ശൈത്താനാണ്. കാരണം ശൈത്താനറിയാം ഇതിനത്രമാത്രം മഹത്വമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനത്തെ ചിന്ത ശൈത്താന് തരുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഇതിന് ശൈത്താൻ ഞാൻ വകവെച്ച് കൊടുക്കില്ല, എനിക്ക് ഈ പ്രതിഫലം വേണം, ഞാൻ അതാണ് ഒരു ജിഹാദ്. നമ്മുടെ ശരീരത്തിനോട് നമ്മൾ ജിഹാദ് ചെയ്യുന്ന അങ്ങനെയാണ് അവിടെ ഇരിക്കുക. അത് മനസ്സിലാക്കി വീഡിയോ നിങ്ങൾ ഓർമ്മ വെച്ചിട്ട് ഇനിയെങ്കിലും ഇൻഷാ അല്ലാഹ് ഇഖ്ലാസ് കിട്ടാനുള്ള ഏറ്റവും നല്ലൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ കൈ കൊണ്ടുള്ള പരിപാടി നിർത്താ. മുപ്പത്തിമൂന്ന് കിട്ടുന്ന ഈ ഒരു തസ്ബീ, മുപ്പത്തിമൂന്ന് മാത്രം കിട്ടുന്ന ഈ ഒരു തസ്ബീ മാല പോക്കറ്റിലിടുക. ഇത് നിങ്ങൾ ചെയ്ത് എടുത്താലുണ്ടല്ലോ, ഇത് നിങ്ങൾ ഉപയോഗിച്ചാലുണ്ടല്ലോ, വല്ലാഹി വല്ലാഹി നിങ്ങൾ ഈ മുപ്പത്തിമൂന്ന് കറക്റ്റ് തികയ്ക്കാതെ നിങ്ങൾ എണീക്കില്ല. കാരണം അത്ര എളുപ്പമാണ് ഇത്. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. കാരണം എന്തായാലും നിങ്ങൾ ഈ മുപ്പത്തിമൂന്ന് തികയ്ക്കാതെ നിങ്ങൾ ഇത് മാറ്റി വെക്കില്ല. അപ്പൊ ഇത് മുപ്പത്തിമൂന്ന് കറക്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇന്ന് തന്നെ മേടിക്കുക. ഇതിന് ചെറിയ വിലയുള്ളൂ, മുപ്പത്തിമൂന്ന് എല്ലാ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. മുപ്പത്തിമൂന്നുള്ള ഈ വലുതന്നെ, ചെറുതല്ല വലുത്, വലുത് മണിമുത്തുകൾ എടുത്ത് കീശയിലിട്ട് എല്ലാ നിസ്കാര ശേഷം പോക്കറ്റിലിട്ട് ഇത് എടുത്ത് നിങ്ങൾ ചൊല്ലുമ്പോൾ എന്തൊരു സന്തോഷമാണ് മനസ്സിൽ കിട്ടുന്ന ഈ മുപ്പത്തിമൂന്ന് തികയ്ക്കുമ്പോൾ. അനുഭവം കൊണ്ട് പറയാ, ഇതിലിങ്ങനെ മുപ്പത്തിമൂന്ന് ചൊല്ലി അങ്ങനെ ഒരു സമാധാനം സ- കിടന്നുറങ്ങുമ്പോഴും ഇത് നിങ്ങൾ നിങ്ങളുടെ തലേൻ്റെ അടിയിൽ വെക്കുക. മുപ്പത്തിമൂന്ന് കിടന്നുറങ്ങുമ്പോൾ മുപ്പത്തിമൂന്ന് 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 ചൊല്ലണം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അള്ളാഹ് അത് റസൂലുള്ള പഠിപ്പിച്ചതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്ന് മുതൽ ഈ ഒരു തസ്ബീഹ് എടുക്കുക, നിങ്ങൾ പതിവാക്കി നോക്കുക. മനസ്സിന് എത്ര സന്തോഷമാണ് അള്ളാഹു നൽകുക എന്ന് ഇൻഷാ അല്ലാഹ്.